സലാം സലാം യൂസഫലിക്ക, സലാം സലാം യൂസഫലിക്ക.
ഈ ഭൗതികതയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയപ്പോഴും ആത്മീയത വിടാത്ത, ആ മതത്തിൻ്റെ സത്ത വിടാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള ഒരു ആളാണ് യൂസഫലിക്ക. എനിക്ക് ഇക്കാന്ന് പറയാമോ എന്നറിയില്ല, എൻ്റെ അനിയനായിട്ടാണോ ഏട്ടനായിട്ടാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഇക്ക തന്നെ പറയും.
മണ്ണിനോടും പ്രകൃതിയോടും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന തിരുവണ്ണൂരിലെ കാരുണ്യം വീട്ടിലേക്ക് അപ്രതീക്ഷിതമായാണ് MA Yusuffali എത്തിയത്. തിരക്കുകൾക്കിടയിലും കോഴിക്കോടെത്തിയ ഉടനെ ആദ്യം ആഗ്രഹിച്ചതും പ്രിയമിത്രത്തെ കാണാൻ. അതിഥിയായി എത്തിയ കച്ചവടത്തിന്റെ കലാകാരനെ ഹൃദയം നിറഞ്ഞ സംഗീതത്തോടെ കൈതപ്രം സ്വീകരിച്ചു. ലുലുവിനുള്ള സ്വാഗതഗാനം കൈതപ്രത്തിന്റെ ശിഷ്യർ ഏറ്റുപാടിയത് മനം നിറഞ്ഞു കേട്ടിരുന്നു MA Yusuffali. പിന്നാലെ പ്രിയ സുഹൃത്തിന് കയ്യിൽ കരുതിയ മുത്തിന്റെ രൂപത്തിലുള്ള സ്ഫടിക ശില്പം സമ്മാനിച്ചു. സൗഹൃദ സംഗമത്തിന്റെ നേർസാക്ഷ്യമായി മാറി കൈതപ്രത്തിന്റെ വസതി.
ഇതാണ് lulu. അപ്പൊ അറബിയാണ് lulu, അതിന്റെ മലയാളം മുത്ത്.
ആശംസകൾ മംഗളാശംസകൾ, ആശംസകൾ മംഗളാശംസകൾ. ദഫ്മുട്ടിക്കോൽ കളിയാടി, ദഫ്മുട്ടിക്കോൽ കളിയാടി മാപ്പിളമാരൊരുങ്ങുന്നു. സലാം സലാം യൂസഫലിക്ക,
സലാം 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 സലാം.
സലാം സലാം യൂസഫലിക്ക. മുഴുപ്പണം. സലാം സലാം യൂസഫലിക്ക, സലാം സലാം യൂസഫലിക്ക, സലാം സലാം യൂസഫലിക്ക, സലാം സലാം യൂസഫലിക്ക.
നമ്മളെ പാട്ടുകാരെ അത് നമ്മളെ പഠിക്കുന്ന കുട്ടികളാണ്.
കോഴിക്കോട് lulu മാളിന്റെ ഉദ്ഘാടന തിരക്കുകൾക്കിടയിലാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വീട് MA Yusuffali സന്ദർശിച്ചത്. മികച്ച സുഹൃത്ത് ബന്ധമാണ് ഇരുവരും സൂക്ഷിക്കുന്നത്. പ്രായത്തിൽ അനുജനാണെങ്കിലും സ്നേഹവും ബഹുമാനവും കൊണ്ട് ഇക്കയെന്നാണ് യൂസഫലിയെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിളിക്കുന്നത്. കോഴിക്കോടെത്തിയ ഉടനെ തന്നെ നേരിൽ കാണാൻ യൂസഫലി എത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു. lulu കോഴിക്കോട് തുറക്കുന്നുവെന്നറിഞ്ഞപ്പോൾ സ്വന്തം കുടുംബത്തിലെ സംഭവം നടക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടതെന്ന് കൈതപ്രം കൂട്ടിച്ചേർത്തു. ഭൗതികതയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയപ്പോഴും ആത്മീയത ചോരാത്ത, മതത്തിന്റെ സത്ത വിടാത്ത മതേതരത്വമുള്ള വലിയ മനുഷ്യനാണ് MA Yusuffali എന്ന് കൈതപ്രം വ്യക്തമാക്കി.
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വരവിൽ ഈ ഭൗതികതയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയപ്പോഴും ആത്മീയത വിടാത്ത, മതത്തിൻ്റെ സത്ത വിടാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള ഒരു ആളാണ് യൂസഫലിക്ക. എനിക്ക് ഇക്കാന്ന് പറയാമോ എന്നറിയില്ല, എൻ്റെ അനിയനായിട്ടാണോ ഏട്ടനായിട്ടാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഇക്ക തന്നെ പറയും. അത്ര ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയപ്പോൾ അതിന് അനുമോദിക്കാൻ വേണ്ടി ഞാൻ ഖത്തറിൽ പോയിട്ടുണ്ട്. അന്ന് സമദാനി സാഹിബും ഞാനുമാണ് പോയത് ഇവിടുന്ന്. അത്രയും അടുപ്പാണ് എന്നോട്. എന്നോട് ഇങ്ങോട്ടും അതെ, ഞാൻ എനിക്ക് അങ്ങോട്ടും അതെ. ആ ഒരു സന്തോഷം ഇവിടെ lulumall വരുന്നു പറയുമ്പം എൻ്റെ കുടുംബത്തിലെ ഒരു സംഭവം നടക്കും പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അത്രയും ഇഷ്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് പറയുന്നത് ഒരു വലിയൊരു എൻ്റെ ജീവിതത്തിലെ എണ്ണപ്പെട്ട ഒരു നിമിഷമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എൻ്റെ ഒരു പാട്ടുണ്ട്, മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ എന്നൊരു പാട്ടുണ്ട്. അത് ഒരു മുത്തായി മാറുന്നത് ഒരു മഴത്തുള്ളിയുടെ തപസ്സാണ്. അത് എത്രയോ കാലം ചിപ്പിക്കകത്ത് തപസ് ചെയ്തിട്ടാണ് ഒരു മുത്തുണ്ടാവുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തപസ്സിൽ നിന്നുണ്ടായിട്ടുള്ളൊരു മുത്താണ് ഇതുപോലെ lulu എന്ന് പറയുന്ന സംഭവം മുത്താണ്. ആ മുത്തിന്റെ ഒരു സിമ്പിളായിട്ട് എനിക്ക് തന്നത് ഞാൻ അഭിമാനമായിട്ട് കണക്കാക്കുന്നു. അത് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു.
പ്രിയ സുഹൃത്തിന് പരിശുദ്ധമായ മുത്ത് സമ്മാനിച്ചപ്പോൾ മഴനീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ എന്ന തന്റെ ഗാനം ഉപമിച്ചാണ് കൈതപ്രം നമ്പൂതിരി സുഹൃത്തിന്റെ സമ്മാനം ഏറ്റുവാങ്ങിയത്. മഴത്തുള്ളിയുടെ തപസ്സുപോലെ യൂസഫലിയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമാണ് ലുലുവിന്റെ വിജയമെന്നും സമ്മാനം ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്നും കൈതപ്രം നമ്പൂതിരി വ്യക്തമാക്കി. ജീവിതത്തിലെ എണ്ണപ്പെട്ട നിമിഷമായി ഈ കൂടിക്കാഴ്ചയെ കണക്കാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ നേരം കൈതപ്രം നമ്പൂതിരിക്കും കുടുംബത്തിനുമൊപ്പം വിശേഷങ്ങൾ പങ്കിട്ട ശേഷമാണ് MA Yusuffali മടങ്ങിയത്.